Hi friends, this is Athira. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2015 പുറത്തിറങ്ങിയ ഒരു ഷോർട്ട് ഫിലിമായ Ahalya എന്ന മൂവിയുടെ കഥയാണ്. കഥയിലോട്ട് പോകുന്നതിന് മുൻപായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യണേ. നിങ്ങൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാം. സിനിമയുടെ ഓപ്പണിംഗ് സീനിൽ ഇന്ദ്രാസെൻ എന്നൊരു പോലീസ് ഓഫീസർ ഒരു വീടിന് മുൻപിൽ വന്ന് എല്ലായിടവും ചെക്ക് ചെയ്തതിനു ശേഷം ആ വീടിൻ്റെ കോളിംഗ് ബെൽ അടിക്കുന്നു. ഡോർ ഓപ്പൺ ചെയ്യുന്നത് നമ്മുടെ ഹീറോയിൻ അഹല്യയാണ്. നിങ്ങളുടെ ഹസ്ബൻഡ് വീട്ടിലുണ്ടോ എന്ന് പോലീസുകാരൻ ചോദിക്കുമ്പോൾ അതിന് റിപ്ലൈ ഒന്നും ചെയ്യാതെ Ahalya അകത്തേക്ക് നടന്നു പോകുന്നു. അവളെ കാണുമ്പോൾ തന്നെ അയാൾ അവളിൽ അട്രാക്റ്റഡ് ആകുന്നു. എന്നാലും താൻ ചോദിച്ചതിന് റിപ്ലൈ ഒന്നും തരാതെ അവൾ അകത്തേക്ക് പോയതിനാൽ ഹീറോയും അവളെ ഫോളോ ചെയ്ത് വീടിനകത്തേക്ക് വരുന്നു. വീടിനുള്ളിൽ വരുന്ന ഹീറോയോട് ടീ വേണോ എന്ന് Ahalya ചോദിക്കുമ്പോൾ വേണമെന്ന് അയാളും പറയുന്നതിനാൽ ടീ എടുക്കാനായി അവൾ പോകാൻ തുടങ്ങുമ്പോഴാണ് ടേബിളിൽ നിന്ന് ഒരു ചെറിയ കൽപ്രതിമ താഴേക്ക് വീണ് കിടക്കുന്നത് അവൾ കാണുന്നത്. കാറ്റിൽ വീണതാകുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറിയ ശില അവൾ മേശയിലേക്ക് തന്നെ എടുത്തു വയ്ക്കുന്നു. ഭാരമുള്ള ആ ശില കാറ്റിൽ എങ്ങനെ വീഴുമെന്ന് അയാൾക്ക് ചെറിയൊരു ഡൗട്ട് തോന്നുമെങ്കിലും അത് അയാൾ കാര്യമാക്കാതെ വിടുന്നു. പക്ഷെ തൊട്ടടുത്ത നിമിഷം വീണ്ടും ആ ശില താഴേക്ക് വീഴും. ഈ തവണ പെട്ടെന്ന് നമ്മുടെ ഹീറോ എന്ന് ഞെട്ടിയെങ്കിലും താഴെ വീണ ശില അയാൾ എടുത്തു വെക്കുന്നു. അപ്പോഴാണ് ഒരു കാര്യം അയാൾ ശ്രദ്ധിക്കുക. ഒരു കുറ്റവാളിയെ അന്വേഷിച്ചാണ് നമ്മുടെ ഹീറോ അഹല്യയുടെ വീട്ടിൽ വരുന്നത്. അയാൾ തേടി വന്ന ആ ക്രിമിനലിനെ പോലെ തന്നെയാണ് ആ ശിലയും. അവന്റെ ഫോട്ടോയും ആ ശിലയും തമ്മിൽ അയാൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് അവൻ തന്നെ ആകുമോ എന്ന് അയാൾ കൺഫ്യൂസ്ഡ് ആകുന്നു. പക്ഷേ ഇവർ എന്തിനാണ് ആ ക്രിമിനലിന്റെ രൂപത്തിൽ ശില നിർമ്മിച്ചതെന്നൊരു സംശയം ഹീറോയ്ക്കുണ്ടാകുന്നു. അതുകൂടാതെ ഒരു പ്രത്യേകതരം കല്ല് ഒരു ചില്ലുകൂടിനുള്ളിൽ ടേബിളിന് മുകളിലായി വെച്ചിരിക്കുന്നതും ഹീറോ കാണും. സോ ഈ വീട്ടിൽ എന്തോ രഹസ്യമുണ്ടെന്ന് ഹീറോയ്ക്ക് കൺഫേം ആകും. അതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന് അയാൾ തീരുമാനിക്കുന്നു. അതേസമയം അഹല്യയുടെ ഹസ്ബൻഡ് അങ്ങോട്ട് വരും. അയാളെ കണ്ടതും ഹീറോ ഞെട്ടുന്നു. കാരണം ഹീറോയിന്റെ അച്ഛനാകാൻ പ്രായമുള്ള ഒരാളാണ് അവളുടെ ഹസ്ബൻഡ്. നിങ്ങളിവിടെ എന്ത് ചെയ്യുകയായിരുന്നെന്ന് അഹല്യയുടെ ഹസ്ബൻഡ് ചോദിക്കുമ്പോൾ താഴെ വീണ ആ ശില എടുത്തു വെക്കുകയായിരുന്നെന്ന് ഹീറോ പറയും. എന്താണെന്നറിയില്ല, ആരെങ്കിലും ഈ വീട്ടിൽ വന്നാൽ അപ്പോഴെല്ലാം ആ ശില താഴേക്ക് വീഴും. അതിലെന്തോ രഹസ്യമുണ്ടെന്ന് അഹല്യയുടെ ഹസ്ബൻഡ് പറയുമ്പോൾ ഈ കാര്യം തന്നെ നിങ്ങളുടെ മകളും എന്നോട് പറഞ്ഞെന്ന് ഹീറോ പറയുന്നു. അവളെൻ്റെ മകളല്ല, Ahalya എൻ്റെ വൈഫാണെന്ന് അയാൾ പറയും. ഇത് കേൾക്കുമ്പോൾ ഹീറോ ഷോക്ക്ഡ് ആകുന്നു. Because ഇയാൾ വളരെ ഏജ്ഡാണ്, Ahalya ചെറിയൊരു പെൺകുട്ടിയും. എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി ഹീറോ വന്ന കാര്യത്തെക്കുറിച്ച് അയാളോട് പറയുന്നു.
ഈ ശിലയിലുള്ള ആളെ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് ഹീറോ പറയുമ്പോഴേക്കും Ahalya ടീയുമായി വരുന്നു. പെട്ടെന്ന് തന്നെ അയാൾ വിഷയം മാറ്റി അഹല്യയെക്കുറിച്ച് ഹീറോയോട് സംസാരിക്കും. ഇവളെൻ്റെ വൈഫാണ്, പക്ഷെ എനിക്ക് ഇത്രയും പ്രായമായതിനാൽ 1-2 വർഷത്തിനുള്ളിൽ ഞാൻ മരണപ്പെടാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ വാർദ്ധക്യ രോഗങ്ങൾ എന്നെ പിടിച്ചു കഴിഞ്ഞു. ഞാൻ മരിച്ചാൽ പിന്നെ ഇവൾക്കാരാണ് ഒരു തുണയെന്നോർത്ത് ഞാൻ വളരെ ടെൻഷനിലാണെന്നും അയാൾ ഹീറോയോട് പറയുന്നു. അഹല്യയെ കാണുമ്പോൾ തന്നെ ഹീറോയ്ക്ക് അവളെ ഇഷ്ടമാകുന്നതിനാൽ ഹീറോയും അതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുമ്പോൾ ഹീറോയെ ഇഷ്ടമായ രീതിയിൽ അഹല്യയും അവനോട് ബിഹേവ് ചെയ്യുന്നു. അഹല്യയെ നോക്കുമ്പോഴെല്ലാം ഹീറോ അവളിൽ അഡിക്റ്റ് ആകുന്നത് പോലെ തോന്നും. എന്തോ കാന്തിക ശക്തി അവളിലേക്ക് വലിച്ചടുപ്പിക്കുന്നത് പോലെ ഹീറോയ്ക്ക് ഫീൽ ചെയ്യുന്നു. എങ്കിലും താൻ വന്ന കാര്യം പറയാൻ ഹീറോ തുടങ്ങുമ്പോൾ ഞാൻ റൂമിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞ് Ahalya അകത്തേക്ക് പോകുന്നു. അവളെ സ്വന്തമാക്കണമെന്നൊരു ആഗ്രഹം ഹീറോയ്ക്ക് അധികമാകും. അവൾ പോയതിനു ശേഷം വന്ന കാര്യത്തെക്കുറിച്ച് ഹീറോ അയാളോട് പറയുന്നു. ഹീറോ ആ ക്രിമിനലിന്റെ ഫോട്ടോ അയാളെ കാണിച്ചതിന് ശേഷം ഇവനെ അന്വേഷിച്ചാണ് ഞാൻ ഇവിടെ വന്നത്. ഇവൻ പല കേസിലും പോലീസ് തിരയുന്ന ഒരു കുറ്റവാളിയാണ്. അവൻ മിസ്സിംഗ് ആകുന്നതിന് മുൻപ് ലാസ്റ്റായി ഇവിടെയാണ് വന്നിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ ലഭിച്ചു. സോ ആ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ വന്നിരിക്കുന്നതെന്ന് ഹീറോ പറയുമ്പോൾ ഞങ്ങൾ തമ്മിൽ യാതൊരുവിധ ഡീലിങ്സുമില്ല. പക്ഷേ അവൻ ഇവിടെ വന്നിരുന്നു എന്നത് സത്യമാണ്. എന്തോ ഇൻഫർമേഷൻ തരാം, പക്ഷെ പകരമായി പണം തരണമെന്ന് അവൻ പറഞ്ഞു. അതിനുശേഷം ഞാൻ അകത്തുപോയി തിരിച്ചു വന്നപ്പോൾ അവനെ അവിടെ കണ്ടില്ലെന്നും അയാൾ ഹീറോയോട് പറയുന്നു. ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല. നുണ പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് വിശ്വസിക്കാൻ പറ്റുന്നത് പറയണമെന്ന് ഹീറോയും പറയും. ശരി, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വിശ്വാസമായില്ലെങ്കിൽ ഞാനൊരു രഹസ്യം പറയാം. ഉറപ്പായും ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കാൻ ചാൻസേ ഇല്ലെന്ന് അയാൾ പറയുമ്പോൾ നിങ്ങൾ ആദ്യം കാര്യം പറ, അതിനുശേഷം ഞാൻ വിശ്വസിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാമെന്ന് ഹീറോയും പറയും. അയാൾ ആ ചില്ലുകൂടിനുള്ളിലിരുന്ന കല്ല് എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് ഹീറോയോട് ചോദിക്കും. ഇതൊരു നോർമൽ കല്ല് മാത്രമാണെന്ന് ഹീറോ പറയുമ്പോൾ ഇതൊരു സാധാരണ കല്ലല്ല, നീ രാമായണം വായിച്ചിട്ടുണ്ടോ എന്ന് അയാൾ വീണ്ടും ചോദിക്കുമ്പോൾ രാമായണത്തെക്കുറിച്ച് ഏകദേശം എനിക്കറിയാമെന്ന് ഹീറോ പറയുന്നു. രാമായണത്തിൽ ഇന്ദ്രൻ എന്നൊരാളുണ്ട്. തന്റെ രൂപത്തെ മാറ്റണമെന്ന് ഇന്ദ്രന് തോന്നുമ്പോഴെല്ലാം ഈ കല്ലുപയോഗിച്ചാണ് ഇന്ദ്രൻ രൂപം മാറ്റിയിരുന്നത്. ഇന്ദ്രന് Ahalya എന്നൊരു സ്ത്രീയെ ഇഷ്ടമാകുമ്പോൾ ഇന്ദ്രൻ അഹല്യയുടെ ഹസ്ബൻഡിന്റെ രൂപം പ്രാപിച്ച് അവളെ സ്വന്തമാക്കാൻ ശ്രമിച്ചതും ഈ കല്ലുപയോഗിച്ചാണ്. ഒരു മാജിക്കൽ പവറുള്ള കല്ലാണിത്. ഈ കല്ല് ഉപയോഗിച്ച് നിങ്ങൾ അന്വേഷിച്ചു വന്ന ക്രിമിനലും രൂപം മാറ്റി ഇവിടെ നിന്നും രക്ഷപ്പെട്ടെന്നും അയാൾ ഹീറോയോട് പറയുന്നു. ഹീറോ ഇതൊന്നും വിശ്വസിക്കാതെ അയാളോട് ദേഷ്യപ്പെടുമ്പോൾ വീണ്ടും അയാൾ അത് തന്നെ പറഞ്ഞ് ഹീറോയെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും. അവൻ ഈ കല്ല് കയ്യിലെടുത്തപ്പോഴാണ് ഞാൻ എൻ്റെ വൈഫ് അഹല്യയുടെ റൂമിലേക്ക് പോയത്. അവളുടെ റൂമിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നപ്പോൾ അവൻ വേറൊരു രൂപത്തിലായിരുന്നു. അതിനുശേഷം അവൻ ഇവിടെ നിന്നും പോയെന്നും അയാൾ പറയുന്നു. പ്രായമായ ആളാണെന്ന് കരുതി എന്തും പറയാമെന്ന് വിചാരിക്കരുതെന്ന് ഹീറോ അയാളോട് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു.
ഈ നിമിഷം തന്നെ നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യുമെന്നും ഹീറോ പറയുമ്പോൾ, ശരി, ഈ കല്ല് നിങ്ങൾ കയ്യിൽ വെച്ച് എന്നെ മനസ്സിലോർക്കൂ, അതിനുശേഷം നിങ്ങൾ എൻ്റെ രൂപത്തിലാകും. എന്നിട്ട് എൻ്റെ വൈഫിനടുത്തേക്ക് പോയി ഈ ഫോൺ അവൾക്ക് കൊടുക്കണം. അവൾക്ക് നീ ഞാനായി ആകും കാണുക. അവളുടെ ഫേസിൽ മറ്റൊരു റിയാക്ഷനും ഉണ്ടാകില്ലെന്നും അയാൾ പറയും. പക്ഷേ ആദ്യം ഈ പരീക്ഷണത്തിന് ഹീറോ തയ്യാറായില്ലെങ്കിലും അയാളുടെ വാശിയോടുള്ള സംസാരം കേട്ട് ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ ഹീറോ തയ്യാറാകും. സോ ആ കല്ല് കയ്യിലെടുത്ത് അയാൾ പറഞ്ഞതുപോലെ ചെയ്ത് ഫോണുമായി അഹല്യയുടെ അടുത്തേക്ക് ഹീറോ പോകുന്നു. ഹീറോ അഹല്യയുടെ അടുത്തേക്ക് ചെന്നിട്ടും അവളുടെ മുഖത്ത് ഒരു റിയാക്ഷനും ഉണ്ടാകില്ല. അവൾ ഹസ്ബൻഡിനോട് എങ്ങനെ സംസാരിക്കുമോ അതേ രീതിയിൽ ഹീറോയോട് സംസാരിക്കുന്നു. ഹീറോയുടെ കയ്യിൽ നിന്നും ഫോൺ അവൾ മേടിക്കുമ്പോൾ പുറകിലെ കണ്ണാടിയിലൂടെ ഹീറോ തന്റെ പ്രതിരൂപം കാണുന്നത് അഹല്യയുടെ ഹസ്ബൻഡായ ആ വയസ്സായ ആളായിട്ടാണ്. ഇത് കാണുമ്പോൾ ഹീറോ വളരെ ഷോക്കാകുന്നു. ഇവിടെ എന്താണ് നടക്കുന്നത്, ചിലപ്പോൾ ഇവർ പറയുന്നതൊക്കെ സത്യമാകുമോ എന്നൊക്കെ ഓർത്ത് ഹീറോ വളരെ ടെൻസ്ഡ് ആകുന്നു. തന്റെ ഹസ്ബൻഡ് എന്ന രീതിയിൽ Ahalya ഹീറോയെ ടച്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വളരെ ഭയത്തോടെ ഹീറോ അവിടെ നിന്നും താഴേക്ക് വരുന്നു. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നോർത്ത് ഹീറോയ്ക്ക് ചുറ്റും ആയിരം ചോദ്യങ്ങൾ ഉയരുന്നു. പക്ഷേ അഹല്യയോടുള്ള ഇഷ്ടത്താൽ അവളുടെ ഹസ്ബൻഡിന്റെ രൂപത്തിൽ തന്നെ അവളോട് ക്ലോസ് ആകാൻ ഹീറോ ശ്രമിക്കുന്നു. സോ തിരിച്ച് അഹല്യയുടെ റൂമിൽ ചെന്ന് ഹീറോ അവളെ ടച്ച് ചെയ്യുന്നിടത്ത് സീൻ കട്ട് ചെയ്ത് വളരെ ഇരുട്ടായ ഒരു സ്ഥലം കാണിക്കുകയും അവിടെ വളരെ ശബ്ദത്തിൽ ഹീറോ നിലവിളിക്കുന്നതായും കാണിക്കുന്നു. എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ഹീറോ ഉച്ചത്തിൽ കരയുന്നു. താൻ എവിടെയാണെന്ന് പോലും മനസ്സിലാക്കാൻ ഹീറോയ്ക്ക് കഴിയില്ല. പെട്ടെന്ന് ആരോ കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ട് ഹീറോ കേൾക്കും. ആരോ ഒരാൾ ആ വീട്ടിലേക്ക് വരുന്നതും അഹല്യയും ഹസ്ബൻഡും അയാളോട് സംസാരിക്കുന്നതും ചെറിയ നേരിയ വെളിച്ചത്തിൽ ഹീറോ കാണുന്നു. ആരൊക്കെയാണ് വന്നതെന്ന് മനസ്സിലായില്ലെങ്കിലും എന്നെ രക്ഷിക്കണേ എന്ന് ഹീറോ നിലവിളിക്കുന്നു. അഹല്യയും അവളുടെ ഹസ്ബൻഡും മറ്റൊരാളോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഒരു രഹസ്യം റിവീലാകുന്നത്. ഹീറോ Ahalya ടച്ച് ചെയ്തപ്പോൾ തന്നെ ഹീറോ ഒരു ശിലയായി മാറി. ശിലയായി മാറിയ ഹീറോ നിലത്തേക്ക് വീഴുമ്പോൾ Ahalya ശിലയുടെ നേരെ വെക്കുന്നു. ആ ശില നമ്മുടെ ഹീറോയുടേതാണ്. അവർ അവരുടെ പവർ ഉപയോഗിച്ച് ഹീറോയെയും ഒരു ശിലയാക്കുന്നു. ഹീറോയുടെ ശില കാണിച്ച് ഇതാണ് എൻ്റെ ലേറ്റസ്റ്റ് ക്രിയേഷൻ, എൻ്റെ ഭാര്യയില്ലെങ്കിൽ എനിക്കിതൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും അയാൾ അവിടെ വന്നിരിക്കുന്നയാളോട് പറയുന്നു. എന്താണെന്നറിയില്ല, ഈ ശില എപ്പോഴും നിലത്ത് വീഴുമെന്നും അവൾ പറയും. കാറ്റടിച്ച് നിലത്ത് വീണതാകുമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് പോകുന്നു. ശിലയുടെ രൂപത്തിലിരുന്നു കൊണ്ട് എന്നെ രക്ഷിക്കണേ എന്ന് ഹീറോ നിലവിളിക്കുന്നു. അഹല്യയെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ശിലയായി മാറും. ഹീറോ ആ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്ന ശിലകളെല്ലാം അഹല്യയെ ആഗ്രഹിച്ചവരുടേതാണ്. ഹീറോയ്ക്ക് അവളെ കാണുമ്പോൾ തന്നെ ഇഷ്ടമായി അവളെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനാലാണ് ലാസ്റ്റും ഹീറോയും ഒരു ശിലയായി മാറുന്നത്. ആ ശിലയ്ക്കുള്ളിൽ ഇരുന്നു കൊണ്ട് എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ഹീറോ ഉച്ചത്തിൽ നിലവിളിക്കുന്നതായി കാണിച്ച് ഈ മൂവിയും അവസാനിക്കും. ഈ കഥയും ഇതിന്റെ എക്സ്പ്ലനേഷനും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു കഥയുമായി കാണാം. അതുവരെ ടാറ്റാ.